അക്ഷരങ്ങളുടെ ലോകം നമുക്ക് മുമ്പിൽ പകർന്നു തന്നവരാണ് ഓരോ അധ്യാപകരും. നമ്മുടെ നാട്ടിലെ പ്രസിദ്ധരായ ചിലർ അവരുടെ ജീവിതയാത്രയിൽ പ്രചോദനമായി മാറിയ അധ്യാപകനെയോ അധ്യാപികയോ പറ്റിയുള്ള ഓർമ്മകൾ നമ്മളുമായി പങ്കുവയ്ക്കുകയാണ് അവരുടെ വാക്കുകളിലേക്ക്.
എൻ്റെ ജീവിതത്തെ സ്വാധീനിച്ച നിരവധി അധ്യാപകരുണ്ട്. എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ സ്വാധീനിച്ച ഒരു അധ്യാപകൻ്റെ പേര് ഞാൻ പറയുകയാണെങ്കിൽ ഔസേപ്പ് മാസ്റ്റർ എന്ന് പറയും. അദ്ദേഹത്തിന് എന്നെ വളരെ ഇഷ്ടമായിരുന്നു. ക്ലാസ്സിലെ മോണിറ്ററായിരുന്നു ഞാൻ, ലീഡർ. പല കാര്യങ്ങളും എന്നെക്കൊണ്ട് അദ്ദേഹം ചെയ്യിപ്പിക്കുമായിരുന്നു. പ്രത്യേകിച്ച് ഈ കുട്ടികളെ കൊണ്ട് വായിപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ടല്ലോ, അപ്പോൾ അതിന് വായിപ്പിക്കേണ്ടതായിട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സാർ അവിടെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എന്നോട് പറയും, മരീസേ അവരെ വായിപ്പിക്കുമെന്ന് പറയും. അപ്പോൾ ഒരു പാഠം എടുത്തിട്ട് ഓരോരുത്തരുടെ അടുത്ത് പോയി ഞാൻ വായിപ്പിക്കും. ഓരോ പാരഗ്രാഫ് രണ്ട് പാരഗ്രാഫൊക്കെ പറഞ്ഞ് വായിപ്പിക്കാറുണ്ട്. അപ്പോൾ അത് എന്നെ സ്പർശിച്ചൊരു കാര്യമാണ്. ഇന്ന് ഞാനൊരു ലീഡർഷിപ്പ് അല്ലെങ്കിൽ നേതൃത്വത്തിലേക്ക് കടന്നു വന്നെങ്കിൽ അന്ന് ആ ചെറുപ്പത്തിലെ ആ നേതൃത്വ പാഠവും അദ്ദേഹം എനിക്ക് ആ അധ്യാപകൻ എനിക്ക് നൽകി എന്നുള്ളതാണ്. അതുപോലെ തന്നെ അദ്ദേഹം എനിക്ക് തന്നൊരു പ്രോത്സാഹനം, ഞാൻ ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കുമായിരുന്നു. ഒന്നാമത്തെ കാര്യം ഇതാണ്, ഈ എല്ലാവരും വായിപ്പിച്ച് വായിപ്പിച്ച് നമുക്കത് ബൈഹാർട്ടാവും. അപ്പോൾ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ഈസിയാണ്, ഉത്തരമൊക്കെ പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ എനിക്ക് എപ്പോഴും നൂറ് മാർക്ക് കിട്ടുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഈ സാറ് എനിക്കൊരു തുണി സഞ്ചിയാണ്, ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്ന് ക്ലാസ്സിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇത് തന്നു. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവമായിരുന്നു. ഏറ്റവും എനിക്ക് കിട്ടിയ വലിയൊരു അംഗീകാരമാണത്. ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ അത് പൊന്നുപോലെ ആ സഞ്ചി, ആ ബാഗ് ഞാൻ സൂക്ഷിക്കുമായിരുന്നു. അപ്പോൾ ഈ അധ്യാപകന്, ഈ ഔസേപ്പ് മാസ്റ്റർ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. എനിക്ക് അപ്പോൾ ഈ ടീച്ചർമാരോടൊക്കെ എനിക്ക് പറയാ പ്രത്യേകം പറയാനുള്ളത്, കുട്ടികളെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കണം, നേതൃത്വ പാഠവും അവരെ പഠിപ്പിക്കണം. അത് രണ്ടും ഞാൻ പഠിച്ചത് ഈ അധ്യാപകനിൽ നിന്നാണ്. അദ്ദേഹത്തെ ഒരിക്കലും ഞാൻ മറക്കില്ല. അദ്ദേഹം എൻ്റെ ഹൃദയത്തിൽ എപ്പോഴുമുണ്ട്. ഞാൻ എന്നും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്.
ഒന്ന്, ഈ അധ്യാപക ദിനത്തിൻ്റെ ഒരു പ്രചോദനം, പ്രാധാന്യം ആദ്യം കാണും. ഈ ഇന്ത്യ കണ്ട പ്രഗത്ഭനായ പ്രതിഭാശാലിയായിട്ടുള്ള ചിന്തകനായിട്ടുള്ള മുൻ രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജന്മദിനമാണ് September അഞ്ച്. ആ ദിനമാണ് ഇന്ത്യയിലാകമാനം അധ്യാപക ദിനമായി ആചരിക്കുന്നത്. അദ്ദേഹത്തോട് തന്നെ ജീവിതത്തിൽ ഒരു മാധ്യമലേഖകൻ ചോദിച്ച ചോദ്യമുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ദൗത്യം ഏതാണ്, അല്ലെങ്കിൽ പ്രവൃത്തി ഏതാണ്? അദ്ദേഹം പറഞ്ഞ മറുപടി, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ദൗത്യം അല്ലെങ്കിൽ തൊഴിൽ മേഖല അധ്യാപക വൃത്തിയാണ്. അദ്ദേഹത്തിൻ്റെ കാരണവും പറയുന്നുണ്ട്.
ആയിരങ്ങൾക്കും പതിനായിരങ്ങൾക്കും അക്ഷരം പകർന്നു കൊടുക്കുക മാത്രമല്ല, ജീവിതാന്ത്യം വരെ ഏറ്റവും വലിയ ഒരു ബഹുമതിയായി ഞാനത് കാണുകയാണ്. ഏറ്റവും എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ കൊടുക്കുന്ന ഉത്തരം ഇതായിരിക്കും: അധ്യാപക വൃത്തിയാണ് ഏറ്റവും കുലീനമായ ശ്രേഷ്ഠമായ ദൗത്യം എന്ന് പറയ ഞാൻ പറയുന്നതായിരിക്കുമെന്ന് സൂചിപ്പിക്കുമ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ അതൊരു അതുതന്നെയാണ് ഏറ്റവും വലിയ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഈ അധ്യാപകർക്ക് ലഭിക്കുന്ന ഒരു ആദരവുണ്ട്. മറ്റൊരു സർവീസിന് ആർക്കും കിട്ടാറില്ല, ആർക്കും കിട്ടാറില്ല. അതാണ് അതിൻ്റെ ഒരു ഒരു അതാണ് ഡോക്ടർ രാധാകൃഷ്ണൻ പറഞ്ഞതിൻ്റെ ഒരു പൊരുളതാണ്. കാരണം അത് ഈ ശിഷ്യ ഗുരു ബന്ധത്തിൻ്റെ ഒരു ആഴം നമുക്ക് അളക്കാൻ കഴിയില്ല, അതിനളവ് പോലുമില്ല. അതുകൊണ്ട് തന്നെയാണ് സമൂഹം ഏറ്റവും കൂടുതൽ ഇന്ന് ആദരിക്കുന്നത് അധ്യാപകരെയാണ്.
അറിയോ?
ധാരാളം അധ്യാപകന്മാരും അധ്യാപകന്മാരുണ്ട്. എന്നാലും എൻ്റെ ഒന്നാം ക്ലാസ്സിലെ കൗസല്യ ടീച്ചറെ എനിക്ക് മറക്കാൻ കഴിയില്ല. എൻ്റെ അമ്മയ്ക്ക് വയ്യാതെ കിടന്നപ്പോൾ എൻ്റെ അച്ഛൻ സ്ലൈഡ് കിട്ടാത്തത് കൊണ്ട് സാധാരണ നടുക്ക് കൂടി എടുക്കുന്ന കോഡ് സൈഡിലേക്ക് എടുത്തിട്ട് രണ്ട് സ്ലൈഡ് ഈ സൈഡിലും ഒരു സ്ലൈഡ് ഈ സ്ലൈഡ് ഭാഗത്തും കുത്തി എന്നെ വിട്ടു സ്കൂളിൽ. ടീച്ചർ ചെന്നുടനെ ആരാ കുട്ടിയുടെ കൈ ഇങ്ങനെ ചീകിയത് എന്ന് ചോദിച്ചിട്ട് എവിടെ നിന്നൊരു ചീർപ്പൊക്കെ കൊണ്ടുവന്നിട്ട് അത് എടുത്തെൻ്റെ രണ്ട് തലയുടെ പിന്നിൽ നിന്ന് തൻ്റെ സ്ലൈഡ് ഊരിയിട്ട് രണ്ട് സ്ലൈഡ് ഇവിടെയും ഒരു സ്ലൈഡ് ഇവിടെയും കുത്തി തൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഇപ്പം നല്ല ചന്തമുണ്ട് കുട്ടിയെ കാണാൻ. അപ്പോൾ ഇതുപോലെ ഒത്തിരി സ്നേഹിക്കുന്ന അധ്യാപകർ, ആ ഒരു സ്നേഹമായിരിക്കാം ഒരു പക്ഷേ എന്നെയും കുട്ടികളെ സ്നേഹിക്കാനായിട്ടൊരു മനസ്സുണ്ടാക്കിയതെന്നാണ് ഞാൻ വിചാരിക്കണേ. അതുപോലെ എത്ര എത്ര പേര്. ഞാൻ എക്കാലം അധ്യാപകരോട് പറയാറുള്ളതും ഞാൻ ശ്രമിക്കാറുള്ളതും, നമ്മളെപ്പോഴും പറയും മാതാ പിതാ ഗുരുർ ദൈവം എന്ന് പറയും. അപ്പോൾ ഗുരു അതിലുണ്ട്. മാതാവും പിതാവും ദൈവവും ഗുരുവും ഒരേപോലെയാണെന്നാണ് പറയുക. ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാനെപ്പോഴും ഓർക്കുന്നത്, എല്ലാ മതങ്ങളും ദൈവത്തെ വിളിക്കുന്നത് കരുണാസാഗരമേ, കരുണാമയനേ എന്നാണല്ലോ നമ്മൾ വിളിക്കുക. ഓ ലോർഡ് the merciful എന്ന് പറയുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ദൈവത്തോട് അടുത്തിരിക്കുന്നു താൻ എന്ന് തോന്നുന്നത്. അതുകൊണ്ട് ആ ഒരു മേഴ്സി അല്ലെങ്കിൽ കരുണ എന്നത് അധ്യാപകരിലെ എക്കാലവും ഉണ്ടാവണം. പണത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന ജോലിയല്ല അധ്യാപനം എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഈശ്വരനും അച്ഛനും അമ്മയും അത് അതിൽ നിന്ന് ഉണ്ടാകുന്ന ഇത് മൂന്നും ചേർന്നുണ്ടാകുന്ന ഗുരുവും ആയി മാറും എന്നതാണ് ഈ അധ്യാപക ദിനത്തിൽ എനിക്ക് അധ്യാപകരോട് പറയാറുള്ളത്.
നല്ലൊരു ചോദ്യമാണ് ഏഞ്ചൽ. ഇന്ന് അധ്യാപക ദിനം ആചരിക്കുമ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടമുള്ള അധ്യാപകരെ ഓർക്കുക എന്ന് പറയുന്നത് അവർക്ക് നൽകുന്ന ഏറ്റവും നല്ല സമ്മാനമാണ്. ഉദിച്ചുയരുന്ന സൂര്യനെ പോലെയാണ് ഒരു അധ്യാപിക. നമ്മളുടെ ഇരുണ്ട് നിറഞ്ഞ മനസ്സിലേക്ക് അറിവിൻ്റെ വെളിച്ചമായി എത്തുന്ന ഒരു സൂര്യനെ പോലെയാണ് ഒരു അധ്യാപിക. എൻ്റെ ജീവിതത്തിൽ എന്നെ നാലാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഒരു അധ്യാപികയുണ്ട്.
സിസ്റ്ററാണ്. പേര് സിസ്റ്റർ ഫിലമിൻ. ആ ഒരു വ്യക്തിത്വം എന്നെ ഒത്തിരിയധികം സ്പർശിച്ചിട്ടുണ്ട്, പ്രചോദനം നൽകിയിട്ടുണ്ട്, വഴികാട്ടിയായിട്ടുണ്ട്. അതിന് പ്രത്യേക കാരണം, ഏതൊരു ക്ലാസ് ആരംഭിക്കുന്നതിന് മുൻപ് ഞങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ടാകും. ഒരു പ്രചോദനമായിട്ട് ഞങ്ങൾക്കൊരു പുതുമ നൽകിയ അല്ലെങ്കിൽ പുതുമ നിറഞ്ഞൊരു ദിവസം ഞങ്ങൾക്ക് സമ്മാനിക്കാറുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും ഒരു സമ്മാനം തന്നുകൊണ്ടായിരിക്കും ക്ലാസ് ആരംഭിക്കുക. ചിലപ്പോൾ ഞങ്ങളെ പുറത്തു കൊണ്ടുപോയി ഇരുത്തി പഠിപ്പിക്കുമായിരിക്കും. ചിലപ്പോൾ ഞങ്ങളെ അവിടുത്തെ കോൺവെൻറ്റിൽ കൊണ്ടുപോകും, അവിടുത്തെ പറമ്പിലൂടെയൊക്കെ നടത്തും. ഇങ്ങനെ ഒത്തിരിയധികം സർപ്രൈസസ് തന്നുകൊണ്ടുള്ള ഒരമ്മയുടെ ജീവിതമായിരുന്നു ആ ടീച്ചറുടേത്. അന്നും ഇന്നും ഒരുപോലെ തന്നെ മാതൃത്വം നിറഞ്ഞു തുളുമ്പുന്ന ഒരു നല്ല സ്നേഹബന്ധം ഓരോ വിദ്യാർത്ഥിയോടും ഈ അധ്യാപിക കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇന്നും അത് തുടർന്നുകൊണ്ട് പോകുന്നു. ഈ ഒരു അധ്യാപക ദിനം ആചരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഇങ്ങനെ പുതുമ നിറഞ്ഞ സർപ്രൈസസ് കൊടുക്കുന്ന അധ്യാപകരുടെ ഒരു ലോകം തന്നെ ഉണ്ടാകണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹവും എൻ്റെ സ്വപ്നവും. ആ അധ്യാപികയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനിയും ഒത്തിരി അധ്യാപികമാർ അധ്യാപകരും ഇതുപോലെ സർപ്രൈസസ് നൽകുന്നതായിട്ട് ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. Happy teacher's day.
മാതാ പിതാ ഗുരു ദൈവം എന്നാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അധ്യാപകരോട് വളരെ ബഹുമാനമുള്ളൊരു വ്യക്തിയാണ്. അവരെ ഞാൻ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ടീച്ചേഴ്സ്. എൻ്റെ ഞാൻ ലോവർ പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന അവസരത്തിൽ അവിടെ മൂന്ന് നാല് അധ്യാപകരാണുള്ളത്. അതിൽ എന്നെ ആകർഷിച്ചിട്ടുള്ള ഒരു അധ്യാപിക എന്ന് പറയുന്ന ഒരു അമ്മിണി ടീച്ചറാണ്. അമ്മിണി ടീച്ചറിന് ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ അമ്മയുടെ സ്ഥാനമാണ് കൊടുത്തിരുന്നത്, അമ്മച്ചിയുടെ സ്ഥാനം. കാരണം ടീച്ചർ ഞങ്ങളെയൊക്കെ ചെറിയ കുട്ടികളാണല്ലോ, അവരെ തലോടലും അതുപോലെ തന്നെ വാത്സല്യപൂർവം സംസാരിക്കുകയും പഠിപ്പിക്കുകയും ചില സമയത്ത് വടിപ്രയോഗമൊക്കെ നടത്തും. പക്ഷെ എന്നിരുന്നാൽ തന്നെയും ടീച്ചർ എപ്പോഴും ഞങ്ങളെ തൻ്റെ സ്വന്തം മക്കളെന്ന രീതിയിൽ ഒരുമിച്ച് നിർത്തി കൊണ്ടുപോരുമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെയൊക്കെ ദുഃഖങ്ങൾ എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്ക് പറയാനായിട്ട് പറ്റാത്ത അവസരമൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഗ്ലൂമിയൊക്കെ ആയിട്ടിരിക്കുമല്ലോ. അപ്പോൾ ഈ അമ്മണി ടീച്ചർ വന്നിട്ട് ചോദിക്കും, മക്കളെന്ത് പറ്റിയടാ, ഇന്നെന്താണ് ഒന്നും ഭക്ഷണം കഴിച്ചില്ലേ, ഇന്ന് രാവിലെ എന്താ കഴിച്ചത്? ചിലപ്പോൾ അറിയാമല്ലോ, ചിലപ്പോൾ ചില കുട്ടികളൊക്കെ വന്നിരിക്കുമ്പോഴേക്കും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലെങ്കിൽ വിഷമമൊക്കെ ഉണ്ടാവും, ഒന്നുമില്ലാത്തവരായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും ടീച്ചർ വന്നിട്ട് ഞങ്ങളോട് ചോദിക്കുമായിരുന്നു, എന്താണ് മുഖമൊക്കെ വാടിയിരിക്കുന്നത്? ഒരമ്മ വീട്ടിൽ എപ്രകാരം തൻ്റെ കുഞ്ഞുങ്ങളോട് പെരുമാറുന്ന വാത്സല്യപൂർവ്വം അത്തരത്തിലുള്ളൊരു പെരുമാറ്റമായിരുന്നു ഞങ്ങളുടെ ഗുരുഭൂതയായിട്ടുള്ള അമ്മിണി ടീച്ചർ. എന്നോട് മാത്രമല്ല, എൻ്റെ ക്ലാസ്സിലുള്ള എല്ലാവരോടും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ആ ടീച്ചർ ഞങ്ങൾക്ക് എന്നും അമ്മിണി ടീച്ചർ എന്നതിനേക്കാൾ ഒരു അമ്മയായിരുന്നു. അത് തന്നെ നല്ലൊരു അനുഭവം. ഇന്നും ഞാൻ ആ ടീച്ചറിനെ ഓർക്കുന്നുണ്ട്. ടീച്ചർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. നല്ല പൊക്കമുള്ള ടീച്ചർ, എൻ്റെ അത്ര എന്നേലും നല്ല ഹൈറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അന്ന് എനിക്ക് ടീച്ചറോട് പ്രത്യേക സ്നേഹവും ബഹുമാനവും ആദരവും ഒക്കെയുണ്ട്. പിന്നെ അവർ നല്ലൊരു മാർഗദർശനം നൽകിയിട്ടുള്ളവരാണ്. എന്നെയൊക്കെ അൾത്താര ബാലനായിരിക്കുന്ന സമയത്ത് ഞാനൊരു അൾത്താര ബാലനായിരുന്നു രണ്ടാം ക്ലാസ് മുതൽ. അപ്പോൾ ടീച്ചറൊക്കെ എന്നെ ഒത്തിരി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. പള്ളിയിൽ ഞാൻ കുർബാനയ്ക്കൊക്കെ പോകുമ്പോഴും അപ്പോൾ ടീച്ചറിനറിയാം ഞാൻ ആൾട്ടർ ബോയ് ആണെന്ന്. അപ്പോൾ അന്ന് പോലെ ടീച്ചർ പറയും, എടാ നീ പഠിച്ച നല്ലൊരു വൈദികനൊക്കെ ആയിട്ട് തീരണം. അപ്പോൾ ഇങ്ങനെ ഉള്ള ചില ചില സ്വാധീനങ്ങൾ അറിയാതെ തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് ടീച്ചറിൽ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കണം എൻ്റെ വീട്ടുകാരോടൊപ്പം ടീച്ചറും എൻ്റെ ഞാനൊരു വൈദികനായി തീരുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്.